എണീര് അങ്ങോട്ട്. നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങിയാ മതിയല്ലോ. ഒന്നീ മൊബൈലിൽ കുത്തിയിരിക്കണം, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങണം. ഇന്ന് ഞായറാഴ്ച അവധിയുള്ള ദിവസമല്ലേ? എന്തെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണമെന്നല്ലോ ഉണ്ടാ? എപ്പോഴും കിടന്ന് ഉറക്കം ഉറക്കം ഉറക്കം, അല്ലെങ്കിൽ മൊബൈലിന്റെ അകത്ത് കയറിയിരിക്കും.
എന്തരേനടി?
ചോറ് വയ്ക്കണ്.
എനിക്കിന്ന് ചോറ് വേണ്ട, നീ ബിരിയാണി ഉണ്ടാക്ക്. എനിക്ക് ബിരിയാണി മതി ഇന്ന്. ഇതെന്താടി ഈ ഫ്രിഡ്ജ് മൊത്തം? ഇത് തുടക്കൊന്നും ഇല്ലേ? ഇത് മൊത്തം പൊടിയാണല്ല.
ആ തുടയ്ക്കാം.
എടി, നീ ടോമിയെ കുളിപ്പിക്കൊന്നുമില്ലേ? എത്ര ദിവസമായി എന്നെ കുളിപ്പിച്ചിട്ട്?
ഞാൻ മെനങ്ങാനല്ലേ കുളിപ്പിച്ചതാ, കുളിപ്പിക്കാം.
എടി, നീ തുണി കഴുകിയിട്ടില്ലേ?
കഴുകിയിട്ടല്ല.
ഇതൊന്ന് തേച്ചിടാത്തെന്ത്?
ആ തേക്കാം.
എടീ, ചായ ആയില്ലേ? ചായ ഉണ്ടോ ഇങ്ങോട്ട്?
ആ ഇപ്പൊ കൊണ്ടുവരാം.
കടിയൊന്നുമില്ലേ?
നിങ്ങൾ മൊബൈലും കുത്തി ഉറങ്ങിക്കോ, അതാണ് എനിക്ക് നല്ലത്.